Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഈ രാവിലെ സമയം സൂം പ്ലാറ്റ്ഫോമിലൂടെ കർത്താവിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ ദൈവവചന ശ്രോതാക്കൾക്കും യൂട്യൂബിലൂടെ ദൈവവചനം ശ്രവിക്കാൻ പോകുന്ന പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കുമുള്ള ക്രൈസ്തവ അഭിവാദ്യങ്ങൾ പ്രഭാതത്തിൽ അറിയിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിന്റെ കുറുകിപ്പോകാത്ത കരം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്ന് വളരെ ചെറിയ ഒരു സമയത്തിനകത്ത് നിന്ന് ദീർഘമായൊരു പ്രഭാഷണത്തിലേക്ക് പോകാതെ ദൈവവചന ധ്യാനം നമുക്കെല്ലാ ദിവസത്തെയും മധ്യസ്ഥ പ്രാർത്ഥനയിൽ അത്യാവശ്യമാണ്. വചനം നമ്മെ സൗഖ്യമാക്കുന്നതാണ്. വചനം നമ്മെ കുഴിയിൽ നിന്ന് കയറ്റുന്നതാണ്. അയച്ചാൽ അയച്ച കാര്യം സാധിപ്പിക്കാതെ മടങ്ങി വരാത്ത ദൈവത്തിന്റെ വചനമാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വചനത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കുന്നിടം വരെ തുളച്ചു ചെല്ലും. ലോകത്ത് ഒരു മനുഷ്യന്റെ ആത്മാവിനെ സ്കാൻ ചെയ്യുന്നൊരു മിഷൻ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, ശാസ്ത്രം ഇത്രയും വളർന്നിട്ടും. എന്നാൽ ഒരു മനുഷ്യന്റെ ആത്മാവും അവന്റെ സ്തോത്രം പ്രാണനും അവന്റെ ദേഹവും എല്ലാം ഈ മൂന്ന് തലങ്ങളിലും കയറി ചെല്ലാൻ കഴിയുന്ന ദൈവത്തിന്റെ വചനമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഇന്ന് രാവിലെ സമയം ആ വചനത്തിങ്കിലേക്ക് അല്പമായി നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇന്ന് രാവിലെ നമുക്കൊരുമിച്ച് ധ്യാനിപ്പാൻ വേണ്ടി നാം പോകുന്ന വിഷയം 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം, അതിൻ്റെ ആദ്യത്തെ 5 വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിപ്പാൻ വേണ്ടി പോകുന്നത്. സ്തോത്രം. ഞാൻ ആ വാക്യം പ്രാരംഭമായി ഒന്ന് വായിക്കുന്നു, നിങ്ങളും ദയവായിട്ടൊന്ന് വായിച്ചാട്ടെ. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നു. എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു. എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു ആയിരുന്നു. എങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ടു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ സഭാതത്വശാസ്ത്രപരമായിട്ടുള്ള രണ്ട് ലേഖനങ്ങളാണ് 1 കൊരിന്ത്യ ലേഖനവും 2 കൊരിന്ത്യ ലേഖനവും. ഒരു പ്രാദേശിക സഭയുമായി ബന്ധപ്പെട്ടുള്ള ലേഖനങ്ങളാണ്. അതിൽ ഒന്നാം ലേഖനം ആ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ലേഖനമാണ്. ക്ലോവയിൽ നിന്നുള്ള ആളുകളാൽ കൊരിന്ത്യ സഭയിലെ പിണക്കങ്ങളെക്കുറിച്ചും അവിടുത്തെ പക്ഷങ്ങളെക്കുറിച്ചും ഗ്രൂപ്പിസം ഒക്കെ അറിഞ്ഞപ്പോൾ ആ വിഷയങ്ങൾ പരിഹരിക്കുവാനും കൊരിന്ത്യ സഭയിലെ വിശ്വാസികൾ തന്നോട് എഴുതി ചോദിച്ച ചില വിഷയങ്ങളിൽ അവർക്ക് കൊടുക്കേണ്ട ക്ലാരിറ്റി, ഉദാഹരണമായി പറഞ്ഞാൽ കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവുകേട്, വിഗ്രഹാർപ്പിതത്തെക്കുറിച്ചുള്ള അറിവുകേട്, വിവാഹ വിഷയത്തെക്കുറിച്ചുള്ള അറിവുകേട്, കത്രുമേശയെക്കുറിച്ച്, ഇങ്ങനെ വിവിധ വിഷയങ്ങളിൽ ഉപദേശപരമായി അവർക്ക് ക്ലാരിറ്റി ഇല്ലാതിരുന്ന, അറിവില്ലാതിരുന്ന ചില വിഷയങ്ങളിൽ അവരെ വളരെ കൃത്യമായ രീതി ഗൈഡ് ചെയ്യാൻ വേണ്ടി കൂടെ പൗലോസ് എഴുതിയ ലേഖനമാണ് 1 കൊരിന്ത്യർ ലേഖനം. സ്തോത്രം. ഈ ലേഖനത്തിന്റെ 10-ാം അധ്യായത്തിനൊരു പ്രത്യേകതയുണ്ട്. 10-ാം അധ്യായം പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്രം മുന്നോട്ട് വെച്ചിട്ട് അതിനകത്തുകൂടെ പുതിയ നിയമ ഇസ്രായേൽ എന്ന കൊരിന്ത്യ സഭയിലെ വിശ്വാസികൾക്കൊരു മുന്നറിയിപ്പ് പൗലോസ് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ 6-ാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. 10-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം, ഇത് നമ്മുടെ ദൃഷ്ടാന്തത്തിനായി സംഭവിച്ചു. നമുക്ക് ഇത് നമ്മുടെ ദൃഷ്ടാന്തത്തിനായി സംഭവിച്ചു. അപ്പോൾ 11-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നു. അപ്പോൾ 10-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 5 വാക്യങ്ങളിലൂടെ പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്രം പൗലോസ് നമ്മോട് പറയാൻ കാരണം, ഒന്ന്, നമുക്കിതൊരു ദൃഷ്ടാന്തമാണ്. പഴയ നിയമ ഇസ്രായേൽ നമുക്കൊരു ദൃഷ്ടാന്തമാണ്. രണ്ട്, നമ്മുടെ ബുദ്ധിയുപദേശത്തിന് വേണ്ടിയാണ് പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് മുന്നറിയിപ്പ് തരുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ പറ്റിയ പരാജയങ്ങൾ, അവരുടെ ജീവിതത്തിൽ പറ്റിയ ആത്മീക അരാജകത്വങ്ങൾ, പാളിച്ചകൾ, തകർച്ചകൾ, ഇതൊന്നും നമുക്ക് സംഭവിക്കാതിരിക്കാൻ ഈ പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്രത്തെ നമ്മുടെ മുൻപിലേക്ക് പൗലോസ് വെച്ച് നൽകിയിട്ടൊരു മുന്നറിയിപ്പ് തരുന്ന ഭാഗമാണ് നമ്മൾ ഈ 10-ാം അധ്യായത്തിന്റെ ആരംഭ 5 വാക്യങ്ങളിൽ കാണുന്നത്. സ്തോത്രം.
നമുക്ക് ഓരോ വാക്യങ്ങളായിട്ടൊന്ന് ധ്യാനിച്ച് മുന്നോട്ട് പോകണം. സ്തോത്രം. ഇവിടെ പ്രാരംഭമായി നമുക്ക് കാണാൻ കഴിയുന്നത്, സ്തോത്രം, 1-2 വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 10-ാം അധ്യായത്തിന്റെ 1-2 വാക്യം. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. ഒന്ന്, പൗലോസ് പറയുന്നു, സഹോദരന്മാരെ, കൊരിന്ത്യ സഭയിലെ വിശ്വാസികളെ പൊതുവെ അഭിസംബോധന ചെയ്യുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. നമുക്ക് ഈ പുറപ്പാട് പുസ്തകം മുതൽ ഉദാഹരണം പറഞ്ഞാൽ ആബീബ് മാസം 14-ാം തീയതി അരമുറുക്കി കരത്തിൽ വടി പിടിച്ച് കാല് ചെരുപ്പിട്ട് കുഞ്ഞാടിന്റെ മാംസവും കയ്പില്ലാത്ത കയ്പ് ചീരയും പുളിപ്പില്ലാത്ത അപ്പവും ഒക്കെയായി ഭക്ഷിച്ച് തിന്ന് തിടുക്കത്തോടെ പുറപ്പെട്ട ജനം ചെങ്കടൽ കടന്ന് അവർ ഒരു നീലാകാശത്തിന്റെ ചുവട്ടിലെത്തി. ആ ചെങ്കടൽ കടന്ന മരുഭൂമി തുടങ്ങുന്ന സ്ഥലം മുതൽ കനാൻ നാട് വരെ ഇവരെ നയിച്ചത്, ഇവരുടെ നാവിഗേറ്റർ ആയിരുന്നത് ദൈവത്തിന്റെ മേഘമായിരുന്നു. സ്തോത്രം. അതാണ് പൗലോസ് പറയുന്നത്, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന് കീഴായി. ഈ മേഘത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. സ്തോത്രം. ഒന്ന്, ഈ മേഘം അഗ്നിപ്രകാശമുള്ള മേഘമായിരുന്നു. സ്തോത്രം. രണ്ട്, ഈ മേഘം തണുപ്പിക്കുന്ന മേഘമായിരുന്നു. സ്തോത്രം. മൂന്ന്, ഈ മേഘം മറയ്ക്കുന്ന മേഘമായിരുന്നു. സ്തോത്രം. നാല്, ഈ മേഘം വഴികാട്ടിയ മേഘമായിരുന്നു. സ്തോത്രം. ഇങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ നമ്മുടെ പിതാക്കന്മാർ സഞ്ചരിച്ച മേഘത്തിന് ഉണ്ടായിരുന്നു. സ്തോത്രം. അതേ മേഘം ഇന്നും നമ്മുടെ നടുവിലുണ്ട്. സ്തോത്രം. പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, പിൻപിൽ ബഹിർഗമിക്കുന്ന അല്ലെങ്കിൽ അനുഗമിക്കുന്ന ഫറവോന്റെ സൈന്യം ഇസ്രായേലിനെ തൊടാതിരിക്കാൻ മുൻപിൽ പോയ മേഘം ഇവരുടെ നടുവിൽ വന്നു നിന്നു. കണ്ടോ, മറയ്ക്കുകയാണ്. ശത്രുവിന്റെ കയ്യിൽ നിന്ന് തന്റെ ജനത്തെ മറയ്ക്കാൻ ഈ മേഘം ചലിക്കുന്നു. ഇന്ന് രാവിലെ നാം ജീവനോടിരിക്കാൻ കാരണം ശത്രു നമ്മെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ ദൈവത്തിന്റെ മേഘം നമ്മുടെ നടുവിൽ നിന്ന്, ശത്രുവിന്റെയും നമ്മുടെയും നടുവിൽ നിന്ന് നമ്മെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്. ഇത് സംരക്ഷിക്കുന്ന മേഘമാണ്. എത്ര പേര് ആമേൻ പറയുമെന്ന് എനിക്കറിയില്ല. ഇത് നിന്നെ മറയ്ക്കുന്ന മേഘമാണ്. രണ്ട്, അഗ്നിപ്രകാശമുള്ള മേഘമാണ്. സ്തോത്രം. മനസ്സിലാക്കുക, നീ മിസ്രയീം വിട്ടെങ്കിലും നിന്നെ വിടാതെ പിന്തുടരുന്ന ചില പാരമ്പര്യത്തിന്റെ ശക്തികളൊക്കെ ചുട്ട് ചാമ്പലാക്കാൻ കപ്പാസിറ്റി ഉള്ള അഗ്നിപ്രകാശമുള്ള മേഘമാണ്. ഇന്ന് രാവിലെ ചില വിടാതെ പിന്തുടരുന്ന പാരമ്പര്യത്തിന്റെ ശക്തികളെയൊക്കെ ദഹിപ്പിക്കാൻ ഈ മേഘം നിനക്ക് വേണ്ടി അഗ്നിപ്രകാശമുള്ള മേഘമാണ്. സൂര്യന്റെ ചൂടേറ്റ് തലയൂട്ടി തുളയാതിരിപ്പാൻ, വല്ലാത്ത അവസ്ഥകളിലൂടെ പോകാതിരിപ്പാൻ ഈ മേഘം നിനക്ക് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി ഇത് തണുപ്പിക്കുന്ന മേഘമായി നിൽക്കുകയാണ്. അവൻ നിന്റെ പ്രാണനെ തണുപ്പിക്കും. ചൂടേറിയ ചില വിഷയങ്ങൾ നിന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തി മുൻപോട്ട് പോകാൻ കഴിയാതെ what is next എന്നുള്ള ചോദ്യചിഹ്നത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നീ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ നിന്നെ കൂളാക്കാൻ, നിന്നെ തണുപ്പിക്കാൻ ഈ മേഘം നിനക്ക് വേണ്ടി ചലിക്കും. സ്തോത്രം. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ജനത്തിന് അവർക്ക് ഗൂഗിൾ മാപ്പില്ല, അവർക്ക് വഴി അറിയത്തില്ല. പക്ഷെ അവർക്ക് കൃത്യമായി എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ എത്താൻ ഈ മേഘം അവരെ കൊണ്ടുപോവുകയാണ്. കർത്താവിനോട് പറയുന്നു, ആരൊക്കെ നിന്റെ വഴി അടയ്ക്കാൻ നോക്കിയാലും എവിടൊക്കെ തടയാൻ നോക്കിയാലും നിന്നെ എത്തിക്കേണ്ട ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ ഈ മേഘം നിനക്ക് വേണ്ടി നാവിഗേറ്ററായി ചലിക്കാൻ പോകുന്നു. ഈ രാവിലെ സമയം വിശ്വസിക്കുന്നവർ അധരങ്ങൾ തുറന്ന് വിളിച്ചു പറ, ഞാൻ തനിച്ചല്ല, എന്റെ തലയ്ക്ക് മീതെ നിൽക്കുന്ന ദൈവത്തിന്റെ മേഘം, ഷെഖേന, ദൈവത്തിന്റെ മേഘമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുകയാണ്. അതാണ് പൗലോസ് ഇവിടെ പറയുന്നത്, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു. ഈ രണ്ടാം വാക്യത്തിലേക്ക് വരാം. സ്തോത്രം. രണ്ടാം വാക്യത്തിൽ പറയുന്നു, എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. ഇവിടെ ഒരു സ്നാനത്തെ കുറിച്ചാണ് പറയുന്നത്. ആ സ്നാനത്തിന്റെ പേര് മോശയോട് ചേരുവാനുള്ള സ്നാനം എന്നാണ്. മോശയോട് ചേരുവാനുള്ള സ്നാനം എന്നാണ്. പുതിയ നിയമത്തിൽ ചില സ്നാനങ്ങളെ കുറിച്ച് പറയുന്നത് നമുക്ക് അറിയാം. സ്തോത്രം. ഒന്നാമത്തെ സ്നാനം യോഹന്നാൻ സ്നാപകന്റെ മാനസാന്തര സ്നാനമായിരുന്നു. രണ്ടാമത്തെ സ്നാനം യേശുവും ശിഷ്യന്മാരും അന്ന് കഴിപ്പിച്ച സ്നാനമായിരുന്നു. ആ സ്നാനത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് യേശുവും ശിഷ്യന്മാരും കഴിപ്പിച്ച സ്നാനം? സ്തോത്രം. ആ സ്നാനം ക്രിസ്തീയ സ്നാനവുമായിട്ട് അതിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? സ്തോത്രം.
യേശു ശിഷ്യന്മാരും കഴിപ്പിച്ച സ്നാനം, യോഹന്നാൻ കഴിപ്പിച്ച സ്നാനം മാനസാന്തര സ്നാനമായിരുന്നു. അപ്പോൾ ആ സ്നാനത്തിന്റെ അടിസ്ഥാനം മാനസാന്തരമായിരുന്നെങ്കിൽ യേശുവും ശിഷ്യന്മാരും കഴിപ്പിച്ച സ്നാനം യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. അങ്ങനെ ആകാനാണ് സാധ്യത. മൂന്നാമത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് പരിശുദ്ധാത്മാവിന്റെ സ്നാനം. നാലാമത് കാണുന്നു തീ കൊണ്ടുള്ള സ്നാനം. കൂടാതെ നമുക്ക് വീണ്ടും എബ്രായ ലേഖനം 6:1-2 സ്നാനങ്ങളെ കുറിച്ചുള്ള ഉപദേശം എന്ന് കാണുന്നുണ്ട്. അഞ്ചാമത്. ആറാമത് നമ്മൾ ശ്രദ്ധിച്ചാൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനത്തെക്കുറിച്ച് പുതിയ നിയമം പറയുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ നമ്മൾ കേട്ട ഭാഗത്ത് സ്തോത്രം മോശയോട് ചേരുവാനുള്ള സ്നാനത്തെക്കുറിച്ച് പറയുന്നു. കൂടാതെ തൃത്വത്തിന്റെ നാമത്തിലുള്ള സ്നാനത്തെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ പുതിയ നിയമത്തിൽ നിരവധി സ്നാനങ്ങളെക്കുറിച്ച് പറയുന്നു. ഇനി വേറൊരു സ്നാനം കൂടെ ഉണ്ട്. അത് വലിയ ഗൗരവമുള്ള ഒരു സ്നാനമാണ്. അതിന്റെ പേര് കഷ്ടതയുടെ സ്നാനം എന്നുള്ളതാണ്. സ്തോത്രം. മത്തായി സുവിശേഷം 20-ാം അധ്യായത്തിൽ ഇത് കാണുന്നുണ്ട്, ബാപ്റ്റിസം ഓഫ് സഫറിങ്. സ്തോത്രം. അതൊക്കെ വലിയ വിഷയങ്ങളാണ്, ഞാൻ അതിലേക്കൊക്കെ ദൈവം അനുവദിച്ചാൽ പിന്നീട് വരാം. അപ്പോൾ ഇങ്ങനെ പുതിയ നിയമത്തിൽ മാനസാന്തര സ്നാനം, സ്തോത്രം, യേശു ശിഷ്യന്മാരും കഴിപ്പിച്ച സ്നാനം, പരിശുദ്ധാത്മാവിന്റെ സ്നാനം, തീയുടെ സ്നാനം, മോശയോട് ചേരാനുള്ള സ്നാനം, മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനം, തൃത്വത്തിന്റെ നാമത്തിലുള്ള സ്നാനം, കഷ്ടതയുടെ സ്നാനം, ഇങ്ങനെ ഒരു 7 കൂട്ടം സ്നാനങ്ങൾ ന്യൂ ടെസ്റ്റമെന്റിൽ പറയുന്നു. അതിൽ നമ്മളിവിടെ കാണുന്നത് പഴയ നിയമ ഇസ്രായേൽ ഒരു സ്നാനം അനുഭവിച്ചു. അവരനുഭവിച്ച സ്നാനത്തിന്റെ പ്രത്യേകതയാണ് നമ്മൾ വായിച്ചത് ഇപ്പോൾ രണ്ടാം വാക്യത്തിൽ. എന്താണ് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ, സ്നാനമേറ്റ് മോശയോട് ചേർന്നെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ മോശയോട് ചേരുവാനുള്ള സ്നാനം എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ ഗൗരവമായി പറയാം. സ്തോത്രം. ആരാണ് സ്നാനപ്പെട്ടത്? ആരാണ് സ്നാനപ്പെട്ടത്? സ്തോത്രം. അവർ സ്നാനമേറ്റെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആര്? പഴയ നിയമ ഇസ്രായേൽ. ആരാണ് സ്നാനപ്പെട്ടത് ചോദിച്ചാൽ ഞാൻ പറയും, ഒറ്റ വാക്കിൽ ഞാൻ പറയും, മിസ്രയീമിൽ നിന്ന് അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട, കുഞ്ഞാടിന്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമാണ് ചെങ്കടൽ കടന്ന് അത് മോശയോട് ചേർന്നത്, ചെങ്കടലിലൂടെ സ്നാനപ്പെട്ട് മോശയോട് ചേർന്നത്. അപ്പോൾ ആരാണ് സ്നാനപ്പെടേണ്ടത്? വീണ്ടെടുക്കപ്പെട്ടവരാണ്, അഥവാ രക്ഷിക്കപ്പെട്ടവരാണ് സ്നാനപ്പെടേണ്ടത്. രക്ഷിക്കപ്പെടാതെ ഏതെങ്കിലും സഭക്കാരോ പാസ്റ്റർമാരോ ആരിൽ നിർബന്ധിച്ചെന്നും പറഞ്ഞ ചാറ്റിൽ മുങ്ങി സ്നാനപ്പെടരുത്. ചിലരൊക്കെ ഇന്ന് പറയുന്നുണ്ട് സ്നാനപ്പെട്ടാൽ ഇതിന്റെ ബന്ധനം അഴിയത്തുള്ളൂ, സ്നാനപ്പെട്ടാൽ രക്ഷപ്പെടുന്നൊക്കെ പറയുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി മുങ്ങുന്നവരൊക്കെ ഉണ്ട്. No, no, no. ഇവിടെ മോശയോട് സ്നാനപ്പെട്ട് മോശയോട് ചേർന്ന ജനം ആരാണ്? അവർ മിസ്രയീമിൽ നിന്ന് കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനമാണ് ചെങ്കടലിലൂടെ സ്നാനപ്പെട്ട് മോശയോട് ചേരുന്നത്. രക്ഷിക്കപ്പെടാത്ത ഒരാളും വീണ്ടെടുക്കപ്പെടാത്ത ഒരാളും സ്നാനപ്പെടരുത്. അവർ സ്നാനപ്പെട്ടാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. സ്തോത്രം. ഇനി അത് മാത്രമല്ല, ഈ ഭാഗത്തുനിന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഓടിപ്പോകട്ടെ. സ്തോത്രം. അപ്പോൾ ആദ്യം സംഭവിക്കേണ്ടത് എന്താണ്? വീണ്ടെടുപ്പാണ് സംഭവിക്കേണ്ടത്. രണ്ടാമതാണ് സ്നാനം. ആദ്യം സംഭവിക്കേണ്ടത് കുഞ്ഞാടിന്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പാണ്, രക്ഷയാണ് ആദ്യം സംഭവിക്കേണ്ടത്. രണ്ടാമതാണ് സംഭവിക്കേണ്ടത് സ്നാനം. സ്തോത്രം. ഇത് മാത്രമല്ല, ഞാനിവിടെ ഇവര് സ്നാനപ്പെട്ടെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. നമ്മൾ അവിടെ എഴുതിയിട്ടുണ്ട്, മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു. അതെന്താ അങ്ങനെ പറയാൻ കാര്യം? മേഘത്തിലും ഉണ്ട് സമുദ്രത്തിലും ഉണ്ട് സ്നാനം. ഞാനതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കാം. മേഘം ഇവരുടെ തലയ്ക്ക് മേൽ നിൽക്കുക. മേഘത്തിൽ മൊത്തം എന്തുവാ? മേഘത്തിൽ മുഴുവൻ വെള്ളമാ. സമുദ്രത്തിൽ അവർ നടന്നു പോകുന്ന വഴി നല്ല തുവർനിലമാണ്, ചെങ്കടലിന്റെ നടുക്കൂടല്ലേ പോകുന്നത്. പക്ഷെ അതിന്റെ അടിത്തട്ടിലും വെള്ളമാണ്. ചുരുക്കം പറഞ്ഞാൽ മേഘത്തിലും സമുദ്രത്തിലും എന്ന് പറയാൻ കാരണം രണ്ടിലും വെള്ളമാണ്. ഇവരുടെ തലയ്ക്ക് മീതെ നിൽക്കുന്ന മേഘത്തിലും വെള്ളമുണ്ട്, അവർ നടന്നു പോകുന്നതിന്റെ താഴ്വാരത്തിലും അടിയിലും വെള്ളമുണ്ട്. അവർ ഇതിനകത്തൂടി രണ്ട് മാധ്യമത്തിലും, മേഘവും വെള്ളമെന്ന് പറഞ്ഞാലും, സ്തോത്രം, മേഘവും സമുദ്രവും എന്ന് പറഞ്ഞാലും വെള്ളം എന്ന് തന്നെയാണ് അർത്ഥം. അവർ സ്നാനപ്പെട്ടാണ് മോശയോട് ചേരുന്നത്. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമായി ഈ ഭാഗത്തുനിന്ന് പറയാം, ഉപദേശ വിഷയമാണ്. സ്തോത്രം. ഇത് വീണ്ടെടുക്കപ്പെടാതെ രക്ഷിക്കപ്പെടാത്ത ഒരാളും സ്നാനപ്പെടാൻ പാടില്ല. സ്തോത്രം. ഇവിടെ ഇവർ സ്നാനപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. സ്തോത്രം. ഇനി മറ്റൊരു കാര്യം കൂടെ നമുക്ക് ഓടിപ്പോകാം. സ്തോത്രം. അടുത്ത വാക്യത്തിലേക്ക് വന്നി. സ്തോത്രം. 3-4 വാക്യങ്ങൾ നോക്കാം. എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. ഞാൻ ഈ ഭാഗം പറയുമ്പം ഒറ്റ വാക്കിൽ പറഞ്ഞു വിടാം.
സ്തോത്രം. മൂന്നാം വാക്യം പറയുന്നു, എല്ലാവരും, ആരായി എല്ലാവരും? മിസ്രയീമിൽ നിന്ന് കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട, രക്ഷിക്കപ്പെട്ട, സമുദ്രത്തിലൂടെയും മേഘത്തിലൂടെയും സ്നാനപ്പെട്ടു മോശയോട് ചേർന്ന ഈ എല്ലാവരും എന്താ സംഭവിച്ചത്? ഒരേ ആത്മീക ആഹാരം കഴിച്ചു, ഒരേ ആത്മീക പാനീയം കുടിച്ചു. സ്തോത്രം. അപ്പൊ ഈ ഒരേ ആത്മീക ആഹാരം അത് തിന്നു, ഒരേ ആത്മീക പാനീയം കുടിച്ചു. ഞാൻ അതിന് ഇങ്ങനൊരു വ്യാഖ്യാനം കൊടുത്തു പോവുകയാണ്. സ്തോത്രം. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യേണ്ടത്? ഒരേ ആത്മീക ആഹാരം തിന്നണം, ഒരേ ആത്മീക പാനീയം കുടിക്കണം. സ്തോത്രം. അതാണ് പുതിയ നിയമത്തിൽ നാം കാണുന്ന തിരുവത്താഴം, കർത്താവിന്റെ മേശ, ലോർഡ് സപ്പർ. എന്താ? സ്തോത്രം. ഇവരെല്ലാവരും ഒരേ ആത്മീയാഹാരം കഴിച്ചു, വ്യത്യസ്തമല്ല, ഒരേ ആത്മീയാഹാരമാണ് ഈ വീണ്ടെടുക്കപ്പെട്ട സ്നാനപ്പെട്ട ഇസ്രായേൽ ജനം കഴിച്ചത്. ഒരേ ആത്മീക പാനീയമാണ് കുടിച്ചത്. സ്തോത്രം. അതാണ് പ്രിയരെ, സ്നാനം കഴിഞ്ഞാണ് നാം ഒരേ അപ്പത്തിന്റെ അംശികൾ ആകുന്നത്. സ്നാനം കഴിഞ്ഞാണ് നാം ഒരേ പാനപാത്രത്തിന്റെ ഓഹരിക്കാരായി തീരുന്നത്. അപ്പോൾ രക്ഷിക്കപ്പെട്ട് വീണ്ടെടുക്കപ്പെട്ട് അത് സമുദ്രത്തിലൂടെ സ്നാനപ്പെടാത്ത ഒരാൾക്കും ഒരേ അപ്പത്തിന്റെ അംശയും ഒരേ പാനപാത്രത്തിന്റെ ഓഹരിക്കാരുമാകാൻ കഴിയില്ല. സ്തോത്രം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഓടിപ്പോകാം. സ്തോത്രം. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ഇതിന്റെ അഞ്ചാം വാക്യമാണ്. എങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിക്കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. എന്താണ് ഈ വാക്യത്തിന്റെ പ്രസക്തി? പ്രസക്തി ഞാൻ നിങ്ങളോട് പറയാം. അവർ വീണ്ടെടുക്കപ്പെട്ടവരാണ് കുഞ്ഞാടിന്റെ ചോരയാൽ. അവർ രക്ഷിക്കപ്പെട്ടവരാണ്. മേഘത്തിലും സമുദ്രത്തിലും അവർ സ്നാനപ്പെട്ടവരാണ്. സ്തോത്രം. ഒരേ ആത്മീക ആഹാരം കഴിച്ചവരാണ്, ഒരേ ആത്മീക പാനീയം കുടിച്ചവരാണ്. പക്ഷേ എങ്കിലും ഇവരിൽ മിക്കവരിലും യഹോവ പ്രസാദിച്ചില്ല. എന്താ ഇതിന്റെ അർത്ഥം? രക്ഷിക്കപ്പെട്ടത് കൊണ്ടോ സ്നാനപ്പെട്ടത് കൊണ്ടോ കർത്തൃമേശയിൽ ഭാഗവാക്കായത് കൊണ്ടോ ദൈവം നിന്നിൽ പ്രസാദിക്കുമെന്ന് നീ കരുതരുത്. ചിലർ പറയാറുണ്ട്, ഓ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു, ഇനിയിപ്പോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, രക്ഷ നഷ്ടപ്പെടുകയല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഓ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആണെന്ന് കരുതുന്ന ആളുകളുണ്ട്. ഞങ്ങൾ എല്ലാ ആഴ്ചയും തിരുവത്താഴം എടുക്കുന്നുണ്ട്.
ഇതുകൊണ്ടൊന്നും ദൈവം നിന്നിൽ പ്രസാദിക്കണമെന്നില്ല. എന്റെ പ്രിയരെ, നമുക്കാവശ്യം ദൈവത്തിന്റെ അനുഗ്രഹമല്ല, അവന്റെ പ്രസാദമാണ്. അവൻ അനുഗ്രഹിച്ച പലരിലും അവൻ പ്രസാദിച്ചിട്ടില്ല. ഇവിടെ അവൻ ഇവരെ അനുഗ്രഹിച്ചല്ലോ, ഒരേ ആത്മിക ആഹാരവും ഒരേ ആത്മിക പാനീയമൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ചു, പക്ഷെ പ്രസാദിച്ചില്ല. ദൈവം അനുഗ്രഹിച്ച പലരിലും പ്രസാദിച്ചില്ല. എന്നാൽ ദൈവം നമ്മിൽ പ്രസാദിച്ചാൽ നാം എത്തേണ്ട കനാനിലെത്തും, നിത്യതയിലെത്തും, ഡെസ്റ്റിനേഷനിലെത്തും. അപ്പൊ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഒരേ അപ്പത്തിന്റെ അംശയും പാനപാത്രത്തിന്റെ ഓഹരിക്കാരുമായി. പക്ഷേ ദൈവം അവരിൽ പ്രസാദിച്ചില്ല. ഞാൻ ഇന്ന് രാവിലെ സ്നേഹത്തോടെ നിങ്ങളോട് പറയും, നിങ്ങൾ രക്ഷിക്കപ്പെടണം, നിങ്ങൾ സ്നാനപ്പെടണം, നിങ്ങൾ കർത്താവിന്റെ മേശയിൽ ഓഹരിക്കാരാകണം. അതെ, ഒരേ അപ്പത്തിന്റെ അംശികളും ഒരേ പാനപാത്രത്തിന്റെ ഓഹരിക്കാരുമാകണം. പക്ഷെ ഇതുകൊണ്ടൊന്നും ദൈവം നിങ്ങളിൽ പ്രസാദിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. ഇത് ദൈവം നിങ്ങൾക്ക് അനുഷ്ഠിക്കാൻ നൽകിയ ആ പുതിയ നിയമത്തിന്റെ ക്രിസ്തീയ അനുഷ്ഠാനങ്ങളിലൊന്നാണ്. എന്നാൽ ദൈവം നിങ്ങളിൽ പ്രസാദിക്കണമെങ്കിൽ, സ്തോത്രം, എന്തു ചെയ്യണം? നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് പരിശോധിക്കണം. സ്തോത്രം. ദൈവം നിങ്ങളിൽ പ്രസാദിക്കണമെങ്കിൽ നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുവോ എന്ന് നോക്കണം. ഇസ്രായേൽ മക്കളെ മരുഭൂമിയിൽ അവൻ തള്ളിയിട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിശ്വാസമാണെങ്കിൽ, ദൈവം ഒരു ആലോചന നിന്നോട് പറഞ്ഞാൽ, ദൈവം നിന്നോടൊരു വിഷയം പറഞ്ഞാൽ അത് കണ്ണുമടച്ച് വിശ്വസിക്കേ. നിന്റെ ലൈഫിനകത്ത് അവിശ്വാസം വന്നാൽ ദൈവം നിന്നിൽ പ്രസാദിക്കത്തില്ലെങ്കിൽ, ഇന്ന് രാവിലെ സമയം ദൈവം നിന്നിൽ പ്രസാദിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, വിശ്വാസത്തിൽ നിലനിൽക്കുന്നുവോ എന്ന് പരിശോധിക്കുക. പുതിയ നിയമത്തിൽ ഒത്തിരി വാക്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി വാക്യങ്ങൾ. അതിനകത്ത് 1-2 വാക്യങ്ങൾ മാത്രം ഞാൻ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 14:22, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേക കഷ്ടങ്ങൾ കൂടി ദൈവരാജ്യങ്ങളിൽ കടക്കേണ്ടതാകുന്നുവെന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സുറപ്പിച്ചു. അപ്പോൾ നാം വിശ്വാസത്തിൽ നിലനിൽക്കണം, എങ്കിലേ ദൈവം നമ്മിൽ പ്രസാദിക്കൂ. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി 16:5 പറയുന്നു, നാം വിശ്വാസത്തിൽ ഉറയ്ക്കണം. സ്തോത്രം. അത് റോമാലേഖനം 4:19, 4:20 ഇവിടെയൊക്കെ പറയുന്നു, വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി 1 കൊരിന്ത്യർ 16:13 പറയുന്നു, വിശ്വാസത്തിൽ നിലനിൽപ്പീ.
2 കൊരിന്ത്യർ 13:5 പറയുന്നു, വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ. എന്താ ഇതിന്റെ എല്ലാ അർത്ഥം? ഒറ്റ അർത്ഥമേ ഉള്ളൂ. രക്ഷിക്കപ്പെട്ടത് കൊണ്ടോ സ്നാനപ്പെട്ടത് കൊണ്ടോ കർത്തൃമേശ കൈനീട്ടത് കൊണ്ടോ ദൈവം പ്രസാദിക്കണമെന്നില്ല. ഇത് എല്ലാം അത്യാവശ്യമാണ്. എന്നാൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്ത് കർത്താവിന്റെ മേശയിൽ ഓഹരിക്കാരുമായിക്കൊണ്ട് തന്നെ നിങ്ങളുടെ വിശുദ്ധ ജീവിതം നിങ്ങൾ നയിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്ന് ഉറപ്പാക്കിയാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ പ്രസാദം നിങ്ങളുടെ മേലുണ്ടാകും. ഫേവർ ഓഫ് the God, ദൈവത്തിന്റെ ഫേവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. 2025 ഫെബ്രുവരി മാസം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ആത്മാവിൽ ഞാൻ പറയാം, ദൈവത്തിന്റെ പ്രസാദമാണ് നമുക്ക് ആവശ്യം. പ്രസാദം എന്നത് ബൈബിൾ നിഘണ്ടുവിലുള്ള വാക്കാണ്. ആ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന ഫേവർ എന്നാണ്. ആ വാക്കിന്റെ അർത്ഥം ഒന്ന്, ദൈവത്തിന്റെ അനുകൂലത എന്നാണ്. രണ്ട്, ദൈവത്തിന്റെ അനുകൂലത മാത്രമല്ല, ദൈവത്തിന്റെ പിന്തുണ എന്നാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ മേൽ വന്നെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അനുകൂലത വന്നു എന്നാണ് അർത്ഥം. ദൈവത്തിന്റെ പ്രസാദം വന്നെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പിന്തുണ വന്നെന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ കുടുംബങ്ങളിൽ ചിലരെ നോക്കി ഞാൻ പ്രഖ്യാപിക്കും, the favour of God. ദൈവത്തിന്റെ ഫേവർ നിന്റെ കുടുംബത്തിൽ ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാണ്. ദൈവത്തിന്റെ ഫേവർ നിന്റെ തലമുറയ്ക്ക് ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാണ്.
ആമേൻ. ആമേൻ.
ദൈവത്തിന്റെ ഫേവർ ഇന്ന് നിങ്ങളുടെ വിഷയത്തിന്മേൽ ചലിക്കാൻ പോകുകയാണ്.
സ്തോത്രം.
അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ഇതുവരെ അനുകൂലമല്ലാതിരുന്ന ദൈവം ഇന്ന് മുതൽ നിനക്ക് അനുകൂലമാകുന്നു. സ്തോത്രം.
ആമേൻ.
ഇതുവരെ പിന്തുണ പ്രഖ്യാപിക്കാത്ത ദൈവം നിനക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു.
സ്തോത്രം.
അങ്ങനെയെങ്കിൽ വിശ്വസിക്കുക, ലോകത്തിലെ ഏതെങ്കിലും ഒരു ലോക്കൽ പാർട്ടിയിലെ ഒരു ചെറിയ നേതാവ് നിനക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ അത് സന്തോഷമുണ്ടാകുമെങ്കിൽ, ഓ ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടികളുടെ ആളുകളാണെന്ന് പറയുന്ന പലരുമുണ്ട്.
ആമേൻ.
എന്നാൽ ഇന്ന് രാവിലെ നിനക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത് ആരാണെന്നറിയാമോ? ഇന്ന് രാവിലെ നിനക്ക് അനുകൂലത പ്രഖ്യാപിക്കുന്നത് ആരാണെന്നറിയാമോ?
ആമേൻ. Jesus God.
ഭൂമിക്ക് വൃത്തം വരച്ചവൻ, കടൽ തിരമാലയെ വസ്ത്രത്തിൽ കെട്ടുന്നവൻ, മേഘങ്ങളെ തേരാക്കുന്നവൻ, അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരാക്കുന്നവൻ, കാറ്റുകളെ തന്റെ ദൂതന്മാരാക്കുന്നവൻ, സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവം ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, ഈ മാസം നീ ദൈവത്തിന്റെ ഫേവർ അറിയാൻ പോകുകയാണ്.
ആമേൻ.
ദൈവത്തിന്റെ പ്രസാദം മനസ്സിലാക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
അവന്റെ പിന്തുണ, അവന്റെ അനുകൂലത വെളിപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആർ നമുക്ക് പ്രതികൂലം. കണ്ണുകളെല്ലാം അടയ്ക്കാം, പ്രാർത്ഥിക്കാം, തലകൾ വണക്കാം. ഇന്ന് രാവിലെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വിശ്വാസത്തിൽ നാം നിൽക്കുന്നുവോ, വിശ്വാസത്തിൽ നാം ഇരിക്കുന്നുവോ എന്ന് അത് നമുക്ക് പുനഃപരിശോധിക്കാം. അതിനായി നമ്മെ തന്നെ വിധേയപ്പെടുത്താം. തലകളെല്ലാം വണക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, രാവിലെ ഞങ്ങൾക്ക് ഉണർന്ന് വിവിധ വിഷയങ്ങൾക്കായി പ്രാർത്ഥിപ്പാനും അതേ ഞങ്ങൾക്ക് അവസാനമായി കർത്താവിന്റെ വചനത്തിൽ നിന്ന് ആ ദൈവശബ്ദം ഗ്രഹിപ്പാനും കർത്താവ് നൽകി തന്ന അവസരത്തിനായി സ്തോത്രം. ഞാൻ ഈ പ്രിയപ്പെട്ടവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇന്ന് മുതൽ ദൈവത്തിന്റെ ഫേവറിൽ സഞ്ചരിപ്പാൻ കർത്താവ് കൃപ നൽകണമേ. അങ്ങയുടെ ഫേവർ അവരെ എത്തിക്കാനിടത്ത് എത്തിക്കുവാൻ പ്രാപ്തമാണല്ലോ. അതിനായി ഞങ്ങൾ ഏൽപ്പിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ കർത്താവിന് അർപ്പിക്കുന്നു. ഞാൻ ഈ പ്രിയപ്പെട്ടവരെ ബ്ലസ് ചെയ്യും. മഹത്വം കർത്താവിന്, യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതൃപുത്ര പരിശുദ്ധാത്മാകാം ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനങ്ങളും ആശീർവാദങ്ങളും പ്രാർത്ഥിച്ച വിഷയങ്ങളോടും കേട്ട ദൈവവചനത്തോടും പിരിയുന്ന നാം ഓരോരുത്തരോടും ദൂരത്തും ചേർത്തുമുള്ള എല്ലാ വിശുദ്ധന്മാരോടും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ മേഘപ്രത്യക്ഷത വരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയ പിതാവിനെ ശക്തിയോടെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. എല്ലാവർക്കും സമാധാനം, വന്ദനം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നാളെ പ്രഭാതത്തിൽ വീണ്ടും നമുക്ക് കൂടി വന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താം. ദൈവത്തിന്റെ ഫേവറിൻ കീഴിൽ അതുവരെ സഞ്ചരിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you and thank you all.